നമസ്കാരം. HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് വാട്സപ്പിലൂടെ ലഭിച്ച ഒരു മെസ്സേജിന് മറുപടി പറയുകയാണ്. മെസ്സേജ് ഇപ്രകാരമാണ്. സർ, എൻ്റെ പേര് അഞ്ജു, നാവായിക്കുളത്താണ് എൻ്റെ വീട്. HINDU VISION ചാനൽ ഞാൻ സ്ഥിരമായി കാണാറുണ്ട്. ഇതിൽ വരുന്ന വീഡിയോകളെല്ലാം തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയോജനമാണ് നൽകുന്നത്. എന്നെ വളരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന് മറുപടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെസ്സേജ് അയക്കുന്നത്. ഞാൻ എം ബി എ വിദ്യാർത്ഥിനിയാണ്. ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു കൂട്ടുകാരി നാട്ടിൽ പോയി വരുമ്പോൾ അവളുടെ കുടുംബക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന പ്രസാദം ഞങ്ങൾക്കെല്ലാവർക്കും നൽകി. കുറച്ച് കഴിഞ്ഞ ശേഷമാണ് എനിക്കന്ന് പീരീഡ്സ് ഡേറ്റാണെന്നുള്ളത് ഓർമ്മ വന്നത്. ഞാൻ ഈ വിവരം അമ്മയോട് പറഞ്ഞു. അമ്മ എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. ആർത്തവ കാലയളവിൽ നിവേദ്യങ്ങൾ കഴിച്ചാൽ ദോഷമാണെന്നും കല്യാണ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുമൊക്കെ പറഞ്ഞു. ഇതെല്ലാം കേട്ട് ഞാൻ വല്ലാതെ ടെൻഷനിലായിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം HINDU VISION ചാനലിലൂടെ സാറ് പറഞ്ഞു തരുമോ? നമസ്കാരം. ഉത്തരത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു സ്ത്രീയുടെ മാസമുറയുമായി ബന്ധപ്പെട്ട് ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വീഡിയോ HINDU VISION ചാനലിൽ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും അന്ധവിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായിട്ട് ഈ മാസമുറയെ എന്ന് പറയുന്ന കാര്യത്തെ എന്തോ വലിയൊരു ദോഷമാണെന്നുള്ള തരത്തിലൊക്കെ പലരും അവതരിപ്പിച്ച് കണ്ടിരുന്നു. അപ്പോൾ അതൊന്നുമല്ല, മനുഷ്യൻ്റെ ജൈവികമായ ഒരു പ്രക്രിയയാണ് ഈ arthavam എന്ന് പറയുന്നത് എന്നുള്ളതും, arthavam എന്ന് പറയുന്നത് ഒരു സ്ത്രീക്ക് അവളുടെ ഹോർമോണലായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കാരണം ചിലപ്പോൾ നേരത്തെ സംഭവിച്ചേക്കാം, ചിലപ്പോൾ വൈകി സംഭവിച്ചേക്കാം, അത് ചിലപ്പോൾ ഒരു മംഗളകരമായിട്ടുള്ള കർമ്മത്തിനിടയിൽ സംഭവിച്ചേക്കാം. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം, ഇങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ ഒട്ടേറെ വ്യക്തമായ ധാരണകൾ നൽകുന്ന മറുപടി നൽകിയതാണ്. അപ്പോൾ ഈ ഒരു മെസ്സേജ് വാട്സപ്പിൽ കണ്ടപ്പോൾ എന്നെ പലവട്ടം ഇത്തരം ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് പലരും വിളിച്ച് ചോദിക്കുക, മെസ്സേജ് അയക്കുക, വർഷങ്ങൾ കഴിഞ്ഞിട്ട് ജ്യോതിഷാലയത്തിൽ നേരിട്ട് മീറ്റ് ചെയ്തപ്പോഴോ അല്ലാതെ ഓൺലൈനിൽ കൂടെ മീറ്റ് ചെയ്തപ്പോഴോ വിഷയങ്ങൾ പറയുക, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർ അവരുടെ ഉള്ളിൽ ഈ ഒരു സംഭവത്തെ ഇങ്ങനെ നീറ്റിച്ചു കൊണ്ട് നടക്കുകയായിരുന്നു എന്നാണ് എനിക്കതിൽ മനസ്സിലായത്. പലപ്പോഴും നമ്മുടെ അറിവില്ലായ്മയും തെറ്റിദ്ധാരണകളും നമ്മുടെ ജീവിതത്തെ വല്ലാതെ സംഘർഷഭരിതമാക്കാറുമുണ്ട്. നോക്കൂ, ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ ഈ പെൺകുട്ടി അവളുടെ ആർത്തവ കാലയളവിൽ കൂട്ടുകാരി കൊണ്ടുവന്ന് കൊടുത്ത നിവേദ്യം കഴിക്കുകയുണ്ടായി. ഈ നിവേദ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക പൂജാഘട്ടത്തിൽ അവിടെ ദേവതകൾക്ക് അതിൻ്റെ സങ്കല്പത്തിന് വേണ്ടി നിവേദിച്ചത് ആവാഹിച്ചിട്ട് അവരെ പൂജിച്ച് അവർക്ക് ഭക്ഷണം നിവേദ്യം സമർപ്പിച്ചത് കഴിഞ്ഞ് പൂജ കഴിഞ്ഞതിന് ശേഷം അത് ഭക്തജനങ്ങൾക്ക് കൊടുക്കും, കഴിക്കാനായിട്ട് കൊടുക്കും. അതിനാണ് നമ്മൾ നിവേദ്യം ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ നിവേദ്യമാണ്, അല്ലെങ്കിൽ ഒരു ഹോമത്തിന് കഴിഞ്ഞിട്ട് കിട്ടിയ നിവേദ്യമാണ്, ഒരു പൂജ കഴിഞ്ഞിട്ട് കിട്ടിയ നിവേദ്യമാണെന്ന് പറഞ്ഞ് വാങ്ങിച്ച് കഴിക്കുന്നത്. അത് ഒരു തരം നിവേദ്യങ്ങൾ. ഇനി മറ്റൊരു തരം നിവേദ്യമുണ്ട്, തളിച്ച് നിവേദ്യം എന്ന് പറയും. അത് ചിലപ്പോൾ നമ്മൾ പൊങ്കാല ഇടുമ്പം അത് അകത്ത് ക്ഷേത്രത്തിനകത്തുകൊണ്ട് നിവേദിക്കില്ല. അകത്തുനിന്ന് കർമ്മി അഥവാ പൂജാരി അല്ലെങ്കിൽ അവിടുത്തെ മേൽശാന്തി വന്നിട്ട് തളിച്ച് തരും. അത് നീരും പൂവും കൊടുക്കുക എന്നൊക്കെ നാട്ടിൽ പറയും. അത് പുണ്യാഹം തളിക്കും, പുഷ്പങ്ങളിടും. മാത്രമല്ല ചില പ്രത്യേകം നിവേദ്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി വയ്ക്കുമ്പോഴങ്ങനെയാണ്. അല്ലാതെ തന്നെ ഇപ്പം ഒരു ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് ഊണ്, അവിടുത്തെ അന്നദാനമുണ്ട് എന്ന് പറയും. ക്ഷേത്രത്തിൽ നിന്ന് നേരിട്ട് ഊണ് എടുത്തിട്ട് ആ അവിടെ നിന്നുള്ള അത് പ്രസാദം തൊട്ടിൽ ക്ഷേത്രത്തിനകത്തുകൊണ്ടുപോയി ആ ഊണിനെ ആ കറികളെ ഒന്നും നേദിച്ചല്ല നമുക്ക് തരുന്നത്. പകരം അത് തളിച്ച് നിവേദിക്കുക, അത് കൊണ്ടുവന്ന് അകത്തുനിന്ന് പുണ്യാഹം കൊണ്ടുവന്ന് ശുദ്ധീകരിച്ച് നമുക്ക് തരും. അതുപോലെ തന്നെ പല ക്ഷേത്രങ്ങളിലും അവിടുത്തെ കൗണ്ടറുകളിൽ നിന്ന് നമുക്ക് പലതരത്തിലുള്ള പ്രസാദങ്ങൾ മേടിക്കാൻ കിട്ടും. അതെല്ലാം ക്ഷേത്രത്തിനകത്ത് വച്ച് പൂജിച്ച പ്രസാദങ്ങളല്ല, പകരം ഭക്തജനങ്ങൾക്ക് കൗണ്ടർ വഴിക്ക് സമർപ്പിക്കുന്ന പല മിക്ക ക്ഷേത്രങ്ങൾ, വലിയ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ അരവണ, ഉണ്ണിയപ്പം, മോദകം, അങ്ങനെ പല വഴിപാടുകളുണ്ട്. അതെല്ലാം ക്ഷേത്രത്തിനകത്തുനിന്ന് തളിച്ച് ക്ഷേത്രത്തിൻ്റെ ഭാഗമാക്കി ശുദ്ധീകരിച്ച് നൽകുന്ന പ്രസാദങ്ങൾ തന്നെയാണ്. അപ്പോൾ അകത്തെ നിവേദ്യവും പുറത്തെ നിവേദ്യവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അകത്തെ നിവേദ്യം നമുക്ക് പൊതുവിൽ എല്ലാവർക്കും കിട്ടാൻ ഇത്തിരി പ്രയാസമാണ്. കാര്യം അകത്തെ നിവേദ്യങ്ങളൊക്കെ കുറച്ചുണ്ടാക്കുന്നതെല്ലാം അവിടുത്തെ ക്ഷേത്ര ജീവനക്കാരുടെ അടുത്തോ മേൽശാന്തിയുടെ അടുത്തോ അവിടെയൊക്കെ തന്നെ അതിന് തീരും, അത്രയ്ക്കേ ഉണ്ടാക്കുള്ളൂ. എന്നാൽ ചെറിയ അമ്പലങ്ങളിലാവട്ടെ അവിടെ ചെല്ലുമ്പോൾ അന്ന് അന്നത്തെ അത്താഴ പൂജ കഴിഞ്ഞിട്ടോ അല്ലെ രാവിലത്തെ പൂജ കഴിഞ്ഞിട്ടോ നമുക്ക് നിവേദ്യം അവിടുന്ന് തരും. അവിടുത്തെ പ്രസാദം ഏതാണെന്ന് വെച്ചാൽ തരും. അങ്ങനെ ആയിരിക്കണം ഈ കുടുംബക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ അത് പായസമോ മറ്റോ എന്തെങ്കിലും ആയിരിക്കണം പ്രസാദമായിട്ട് ഈ കൂട്ടുകാരി കൊണ്ടുവന്ന് ഈ പെൺകുട്ടിക്ക് കൊടുത്തത്. അന്നവർക്ക് മാസമുറയായിരുന്നു, സ്വാഭാവികമാണല്ലോ. ഋതുമതിയായ കുട്ടികൾക്ക് അത് masamura സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോൾ എന്നിട്ടാണ് നമുക്കൊരു ഡൗട്ട് തോന്നിയത്, ഇനി ഈ masamura സമയത്ത് അമ്പലത്തിൽ കയറിക്കൂടല്ലോ, അപ്പോൾ അതുപോലെ തന്നെ ഈ നമ്മൾ ഈ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ദൈവത്തിന് നിവേദിച്ചതല്ലേ എന്നൊരു തോന്നലുണ്ടായി. അമ്മയോട് വിളിച്ച് ചോദിക്കുകയാണ്. അപ്പോഴമ്മ പറയുകയാണ്, ഇത് കല്യാണത്തിന് തന്നെ ദോഷം വരുത്തുന്ന ഒരു വിഷയമാണ്, നീ എന്തിനു ചെയ്തു എന്നൊക്കെ പറയും. സാധാരണ വിശ്വാസങ്ങൾ അധിഷ്ഠിതമായിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടി ഇത്തരം കാര്യങ്ങളൊക്കെ കേട്ടങ്ങ് ഞെട്ടിപ്പോവും, തീർച്ചയായിട്ടും പേടിച്ചു. അങ്ങനെയാണ് ഈ കുട്ടി ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു വാട്സപ്പ് മെസ്സേജ് ചെയ്തത്. ആദ്യമേ പെൺകുട്ടിയടുത്ത് പറയട്ടെ, ഇവിടെ കുട്ടി തെറ്റായിട്ടുള്ള ഒറ്റ കാര്യവും ചെയ്തിട്ടില്ല.
അമ്പലത്തിൽ നിന്ന് നിവേദിച്ചു കൊണ്ടുവരുന്ന പ്രസാദം ആർക്കും കഴിക്കാവുന്നത് തന്നെയാണ്, അതിൽ തെറ്റൊന്നുമില്ല. അവിടെ ഒരു മാസമുറയുള്ള ഒരാളാണോ പുലയുള്ള ഒരാളാണോ വാലായ്മയുള്ള ഒരാളാണോ എന്നുള്ളതല്ല. ഈ മാസമുറയുള്ള ഘട്ടത്തിൽ നമുക്ക് ക്ഷേത്ര ബിംബമിരിക്കുന്ന ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചില്ല, അല്ലെങ്കിൽ പൂജാഘട്ടങ്ങളിലേക്ക് പ്രവേശിച്ചുകൂടാ എന്നേ ഉള്ളൂ. അല്ലാതെ അവിടെ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദം നമുക്ക് കഴിച്ചുകൂടാ എന്നൊന്നുമില്ല. പക്ഷേ ഈ മാസമുറക്കാലത്ത് നമ്മൾ അവിടുത്തെ കുങ്കുമം, ചന്ദനം, ഭസ്മം ഇതൊന്നും നെറ്റിയിൽ തൊടാറില്ല. അത് ആ മന്ത്ര ജപ നടത്തി മന്ത്രിച്ച് അത് വേറെ മന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒന്നായതുകൊണ്ട് നമ്മൾ പ്രസാദം ആ സമയത്ത് തൊടാറില്ല. പകരം നിവേദ്യങ്ങൾ കഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല കേട്ടോ. നിവേദ്യങ്ങൾ കഴിച്ചാൽ കുടുംബജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്നൊക്കെ അമ്മ പറഞ്ഞ് അമ്മയടുത്ത് ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ച കാര്യങ്ങളാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നവർ ധാരാളമുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഈ ഞാൻ ഈ മറുപടി കൊടുക്കുമ്പോൾ ഇതിൻ്റെ കീഴെ വന്ന് അങ്ങനെയല്ല തിരുമേനി, എൻ്റെ അടുത്തുള്ള ഒരാൾ പറഞ്ഞു ഇത് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ദോഷമാണ് എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടാനും ആൾക്കാർ വന്നേക്കും. കമൻ്റ് ഇടുന്നവർ ഒരു ദയവ് ചെയ്ത് ഇതിൽ വാട്സപ്പ് നമ്പറുണ്ട്, ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊരു വോയിസ് മെസ്സേജായിട്ടോ അല്ലെങ്കിൽ വീഡിയോ മെസ്സേജായിട്ടോ എനിക്കൊന്ന് തരിക. എൻ്റെ മറുപടി ആ വീഡിയോയും അല്ലെങ്കിൽ ആ വോയിസ് മെസ്സേജും നിങ്ങൾ പറയുന്ന കാര്യവും കൂടെ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് അതിനുള്ള മറുപടി HINDU VISION ചാനലിലൂടെ തന്നെ നൽകാം. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ അത്രത്തെ മാത്രമേ എനിക്ക് ഉറപ്പുണ്ട് ഉള്ള വിഷയമാണ്. കാര്യം ഇത് യാതൊരു വിധത്തിലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ആർത്തവ സംബന്ധമായിട്ടുള്ള ഒരു വിഷയമുണ്ടെന്ന് കരുതി ഒരാൾക്ക് പ്രസാദം കഴിച്ചുകൂടാ എന്നൊക്കെ പറയുന്നത് ശുദ്ധ പൊട്ടത്തരമാണ് കേട്ടോ. ഇത് അല്ലാതെ വേറൊരു ചിന്താഗതിയല്ല. നമുക്ക് ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചുകൂടാന്നേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഈ സമയത്ത് ഈശ്വരൻ വേണ്ടാന്നോ ഈശ്വര പ്രസാദം നമ്മുടെ ഈ ഭൂമിയിൽ കാണുന്ന നമ്മുടെ ഈ എന്താ പറയുക ഈ പ്രപഞ്ചത്തിൽ മൊത്തം നിറഞ്ഞിരിക്കുന്ന ഈശ്വരൻ ഇത് തന്നെയാണ്. ആർത്തവമുള്ള സ്ത്രീക്ക് ഈശ്വരൻ വേണ്ടാന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഓടി ഒളിക്കാൻ പറ്റുമോ? എല്ലായിടത്തും തൂണിലും തുരുമ്പിലും ഈശ്വരനുണ്ടെന്ന് പറയുന്ന ഭഗവാൻ തന്നെയല്ലേ. അപ്പോൾ ഈ ഭൂമിയിൽ ഈശ്വരനുള്ളിടത്തല്ലേ നമ്മൾ നിൽക്കുന്നത്. പിന്നെ ക്ഷേത്രത്തിൽ കയറിക്കൂടാന്ന് പറഞ്ഞാൽ അവിടെ ക്ഷേത്രത്തിൽ പ്രത്യേകമായിട്ട് ആവാഹിച്ച് പൂജിക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഒരു സ്ഥലത്തിൻ്റെ പേര് കോട്ടവിള എന്ന് വെച്ചോ. കോട്ടവിള ഇരിക്കുന്ന അവിടെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് വെച്ചോ. ആ കോട്ടവിള അപ്പൻ എന്നാണ് ക്ഷേത്രത്തിലെ ദൈവത്തെ വിളിക്കുന്നത്. മഹാവിഷ്ണുവാണ് അവിടെ ഇരിക്കണമെങ്കിൽ ചിലപ്പം വിളിക്കുന്നത് കോട്ടവിള അപ്പൻ എന്നാണ്. ഈ കോട്ടവിള അപ്പൻ എന്ന് പറയുന്ന ക്ഷേത്രത്തിലെ ആ പ്രതിഷ്ഠ അവിടെ ഉണ്ടാവുള്ളൂ. വേറെ അടുത്ത് പോകുമ്പോൾ ഈ കോട്ടവിള അപ്പനല്ല അവിടെ ഉണ്ടാവുക. അവിടെ അവിടുത്തെ സ്ഥലനാമത്തോടു കൂടിയുള്ള പ്രതിഷ്ഠയാണ്. പക്ഷേ മഹാവിഷ്ണു എന്ന് പറയുന്ന നമ്മൾ പൊതുവായിട്ട് പറയുന്ന ചൈതന്യം ഈ ഭൂമിയിൽ മുഴുക്കെ നമ്മുടെ പ്രപഞ്ചത്തിൽ മുഴുക്കെ വിലയം ചെയ്തിരിക്കുന്ന ഈശ്വരീയ ശക്തിയാണ്. അതിനെ പ്രത്യേക ഭാവങ്ങളോടുകൂടി എടുത്ത് താന്ത്രിക വിധിപ്രകാരം ഇരുത്തുമ്പോഴാണ് ആ ചൈതന്യ കല്ലിലേക്ക് വരുന്നത്. അത്രയും നാളും കാട്ടുകല്ലായിരുന്ന ഒരു പാറകഷ്ണത്തിൽ രൂപം കൊത്തിയെടുത്ത് അതിൽ ചൈതന്യവത്താക്കുന്ന പ്രോസസ്സിലൂടെയാണ് അതിനെ പ്രതിഷ്ഠിച്ചത്. ആ പ്രതിഷ്ഠിച്ചത് കൊണ്ട് ഒരു വ്യക്തി, മനുഷ്യനാണത് പ്രതിഷ്ഠിക്കുന്നത്. ആ പ്രതിഷ്ഠിക്കുമ്പോൾ അതിന് കുറേ നിയമങ്ങളുണ്ട് ആ ചൈതന്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ആർത്തവമുള്ള സ്ത്രീ അവിടെ കയറിക്കൂടാ, പുലപാലായ്മകളുള്ള വ്യക്തികൾ അവിടെ കയറിക്കൂടാ, മലീനസമായിട്ടുള്ള പല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പുരുഷൻ അവിടെ കയറിക്കൂടാ. പുരുഷനിൽ തന്നെ പല വിധത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം മദ്യം, കഞ്ചാവ്, അങ്ങനെയൊക്കെയുള്ള ലഹരി വസ്തുക്കളൊന്നും കഴിച്ചുകൊണ്ട് അവിടെ കയറിക്കൂടാ, കുളിക്കാതെ കയറിക്കൂടാ, ശാരീരിക ബന്ധം നടത്തിയിട്ട് ശുദ്ധിയില്ലാതെ അവിടെ കയറിക്കൂടാ. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓരോ ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തിനനുസൃതമായിട്ടാണ് ഈ ഇത്തരം കാര്യങ്ങൾ, നിയമങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഏതൊരു ക്ഷേത്രത്തിൽ നിന്നായാലും ശരി, ആർത്തവ കാലയളവിൽ പ്രസാദം കൊണ്ടുവന്ന് നമുക്ക് കഴിക്കാം. ഇനി ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ അത് പ്രത്യേകം ബോർഡ് വെച്ചിട്ടുണ്ട്, ഈ ക്ഷേത്രത്തിൽ നിന്നുള്ള പ്രസാദം ആർത്തവ കാലയളവിലുള്ള സ്ത്രീകൾക്ക് കഴിച്ചുകൂടാ, മാത്രമല്ല ഇത്ര വയസ്സിന് കീഴ്പുള്ള ആൾക്കാർ കഴിച്ചുകൂടാ, എന്തെങ്കിലും ആ ക്ഷേത്രത്തിൽ അത്തരം പ്രത്യേകതയുണ്ട്, പ്രതിഷ്ഠയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും. അങ്ങനെ ഒരു ക്ഷേത്രം എൻ്റെ അറിവിലില്ല. ഞാൻ ഇത്രയും കാലമുള്ള ക്ഷേത്ര കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചതിൽ ഞാൻ ഒരിടത്തും കണ്ടിട്ടുമില്ല. ഇനി അങ്ങനെ സപ്പോസ് അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ അങ്ങനെ നിയമം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ നമ്മളതിനെ അനുസരിക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ നമ്മുടെ കേരളത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലുള്ള തന്നെ ഒറ്റ ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന പ്രസാദവും ആർത്തവമുള്ള സ്ത്രീക്ക് കഴിച്ചുകൂടാന്നെന്ന് യാതൊരു പ്രയാസമില്ല, ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് അവരുടെ വ്യക്തി ജീവിതത്തിൽ യാതൊരു ദോഷവും വരുന്നില്ല. മാത്രമല്ല, നമ്മളെപ്പോഴും കഴിക്കുന്ന അന്നവും ഈശ്വര ചൈതന്യമയമാക്കിയിട്ടാണ് കഴിക്കേണ്ടത് എന്നാണ് പറയേണ്ടത്. തൊട്ട് നമുക്ക് മന്ത്രം അറിയെങ്കിൽ അതിന് ഓരോ മന്ത്രങ്ങളുണ്ട്, അതറിയില്ലെങ്കിൽ നമ്മളൊന്ന് തൊട്ട് ഈശ്വരനെ സ്മരിച്ചിട്ട് അന്നം ദൈവമാണെന്നല്ലേ പറയണേ. അപ്പോൾ ഈ അന്നം തന്നെ ദൈവമായ സ്ഥിതിക്ക് ദൈവത്തിന് നിവേദിച്ച അത് നമുക്ക് കഴിച്ചുകൂടെന്നൊക്കെ പറയുന്നതിൽ എന്താണ് കാര്യമുള്ളത്? മാത്രമല്ല, ഇത് കഴിച്ചാൽ ദോഷം വരും എന്നൊക്കെ പറഞ്ഞ് ഈ അമ്മ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഇതിൽ ഈ കുട്ടി യാതൊരു ഭയക്കേണ്ട ആവശ്യവുമില്ല. ഇതുപോലെ ഭയന്ന് ഇത്രയും പ്രസാദങ്ങളൊക്കെ കഴിച്ചതിൻ്റെ പേരിൽ പലരും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കുറേ പൂജകളൊക്കെ ചെയ്ത ആൾക്കാരൊക്കെ എനിക്കറിയാം. അതൊന്നും ആവശ്യമില്ല. ദൈവപ്രസാദം തന്നെയാണ് നമ്മൾ കഴിക്കേണ്ടത്, അതിൽ യാതൊരു സംശയവും വേണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇത് നിങ്ങളിൽ പലർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. പൂജാ സംബന്ധമായ കാര്യങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ ഇത് തന്നെ ഉപയോഗിക്കാം. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുകയേ വേണ്ടൂ. അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. പക്ഷേ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. കാര്യം ഇത് ഞാനല്ല ഉപയോഗിക്കുന്നത്, എൻ്റെ അഡ്മിനായിട്ടുള്ള വ്യക്തിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ആൾ ഫോൺ അറ്റൻഡ് ചെയ്യില്ല. ഫോൺ അറ്റൻഡ് ചെയ്താലും നിങ്ങൾക്ക് വേണ്ടുന്ന മറുപടി ഞാനേ തരുള്ളൂ, അദ്ദേഹം തരില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ ഞാനുമായിട്ടാണ് സംസാരിക്കാൻ താല്പര്യമെങ്കിൽ നിങ്ങൾ പേര്, സ്ഥലം രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.